അമേരിക്കൻ ചേരിയുടെ ഉറക്കം കെടുത്തുന്ന രണ്ട് വലിയ വാർത്തകളാണ് ഇപ്പോൾ റഷ്യയിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. അതിലൊന്ന്, അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും ശക്തമായിട്ടുള്ള ഉപരോധത്തിനിടയിലും ആണവ എഞ്ചിനുള്ള Burevestnik cruise missile റഷ്യൻ സൈന്യം പരീക്ഷിച്ച വാർത്തയാണ്. ഈ മിസൈലിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിനെത്ര ദൂരത്തേക്കും ചെല്ലാൻ കഴിയുമെന്നുള്ളതാണ്. പരീക്ഷണത്തിനിടെ മാത്രം 15 മണിക്കൂർ തുടർച്ചയായിട്ട് സഞ്ചരിച്ച ഈ റഷ്യൻ മിസൈല് 14,000 കിലോമീറ്റർ വിജയകരമായി പിന്നിട്ടെന്ന വാർത്ത റഷ്യൻ പ്രസിഡന്റ് vladimir putin തന്നെയാണ് ലോകത്ത് അറിയിച്ചിരിക്കുന്നത്. 9M730 എന്ന കോഡാണ് റഷ്യൻ സേന ഈ പുത്തൻ ആയുധത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റ് ക്രൂയിസ് മിസൈലുകളെ അപേക്ഷിച്ച് ഇതിൽ ചെറിയ ആണവ റിയാക്ടറും സ്ഥാപിച്ചിട്ടുണ്ട്. ഇതോടെ റഷ്യ പറഞ്ഞതിനപ്പുറമുള്ള ദൂരത്തെത്താനും സാധിക്കുമെന്നാണ് അമേരിക്കയും വിലയിരുത്തുന്നത്. പരമ്പരാഗത പോർമുനകൾക്കൊപ്പം ആണവ പോർമുനകളും വഹിക്കാൻ ശേഷിയുള്ളതാണ് Burevestnik മിസൈൽ. ഇങ്ങനെയാണെങ്കിൽ ലോകത്തെവിടെയും റഷ്യക്ക് ഈ മിസൈൽ ഉപയോഗിച്ച് ആക്രമണം നടത്താനുമാകും. മറ്റ് രാജ്യങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ താഴ്ന്ന സഞ്ചാരപാത തിരഞ്ഞെടുക്കാൻ സാധിക്കുമെന്നതാണ് ഇതിനെ കൂടുതൽ അപകടകാരിയാക്കുന്നത് എന്നാണ് അമേരിക്ക മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ സംഭവം നോക്കുകയാണെങ്കിൽ 10,000 കോടിയുടെ മിസൈൽ റഷ്യയിൽ നിന്ന് വാങ്ങാൻ ഇന്ത്യ തീരുമാനിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഓപ്പറേഷൻ സിന്ദൂരിലടക്കം നിർണായക പങ്ക് വഹിച്ച ഇന്ത്യൻ വ്യോമസേനയുടെ S-400 വ്യോമ പ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നീക്കം നടക്കുന്നത്. കൂടുതൽ സ്ക്വാഡ്രണുകൾ ചേർത്ത് S-400 inventory വികസിപ്പിക്കാനും ഇന്ത്യ ശ്രമം നടത്തുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് റഷ്യയിൽ നിന്ന് എയർ ടു എയർ മിസൈലുകൾ വേണമെന്ന ഇന്ത്യയുടെ ആവശ്യത്തോടും റഷ്യ അനുകൂലമായിട്ടാണ് പ്രതികരിച്ചിരിക്കുന്നത് എന്നാണ് റഷ്യൻ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വാർത്തകളെല്ലാം തന്നെ ശരിക്കും ഏറെ അസ്വസ്ഥപ്പെടുത്തുന്നത് അമേരിക്കയാണ്.